ഹായ് ഓൾ, ഇന്നൊരു വെജിറ്റബിൾ മക്രോണിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പാത്രം ചൂടായിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെജിറ്റബിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. എന്തായാലും നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി കൂടിയാണ്. ഞങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ 2 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇളക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഇത് കുക്കായിട്ട് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. ഈ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുത്താൽ കുട്ടികളെ ഇത് കഴിപ്പിക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ബീൻസ് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈവനിങ്ങിലൊക്കെ ഇതുപോലെ തയ്യാറാക്കി എടുത്താൽ നല്ലൊരു ഡിഷാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി അതൊരു കുക്കാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. മാഗിയൊക്കെ വാശി പിടിച്ച് കരയുന്ന കുട്ടിക്ക് നമുക്ക് ഈ മക്രോണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ റെസിപ്പിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ക്യാപ്സിക്കം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ക്യാപ്സിക്കത്തിൻ്റേത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ ഗരം മസാലയുടെയൊക്കെ ഒരു സ്മെല്ല്. വെറുതെ വേവിക്കുന്നതിനെക്കാട്ടിയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് ഏകദേശം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ചില്ലി സോസ് ഉണ്ടായിരുന്നു, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് കുറച്ചൊരു സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഏകദേശം വെച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തതാണ്. ഓവറായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. സോയാ സോസ് ഓവറായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പുളിപ്പ് ഒരു ടേസ്റ്റ് ആയിരിക്കും. സോയാ സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് മക്രോണി വേവിച്ചെടുക്കാം. വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മക്രോണി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്, കാരണം ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു 10-20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പച്ച ടേസ്റ്റ് വരും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല കാണാൻ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. മാഗിയൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുത്താൽ മതി. മാഗിയുടെയൊക്കെ ആ മസാലയുടെയൊക്കെ ഇത് ഉണ്ടാക്കുന്നതിൽ നല്ലത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ച് അടങ്ങി നിന്നോളും. അപ്പോൾ ഇതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഒന്ന് ജസ്റ്റ് അടിയിൽ നിന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ജസ്റ്റ് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഈ പ്രിപ്പയർ ചെയ്ത് വെച്ച മക്രോണി കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരത്തെ മിക്സ് ഉണ്ടാക്കിയിട്ട് മക്രോണി വെച്ചാലും മതി. ഞാൻ ഇതിൻ്റെ ഇടക്കാണ് ഇതൊക്കെ ചെയ്തെടുത്തത്. അങ്ങനെ മക്രോണിക്ക് ചെറിയ ചൂടുണ്ട്, അങ്ങനെ അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. മക്രോണി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പച്ചവെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതങ്ങനെ കട്ടയായിട്ട് നിൽക്കില്ല. ഇതിപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഗരം മസാലയുടെയൊക്കെ ടേസ്റ്റ് അതിലേക്ക് വരികയുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില കൂടി മേലിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇടാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.
ഉണ്ടാക്കി നോക്കി കമൻസ് പറയാൻ മറക്കരുതേ. Thanks for watching.